നമസ്കാരം. ഒരിക്കലെങ്കിലും ആശുപത്രിയിൽ പോകാത്തവർ ചുരുക്കമായിരിക്കും. അസുഖമാണ് നമ്മളെ ആശുപത്രിയിൽ എത്തിക്കുന്നത്. അവിടെ ഡോക്ടറുണ്ട്. അദ്ദേഹം നമ്മുടെ അസുഖം മാറ്റിത്തരുമെന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഡോക്ടറെ കാണുന്നു, അസുഖം പറയുന്നു, മരുന്ന് തരുന്നു, അസുഖം മാറുന്നു, നമ്മൾ ഹാപ്പിയാകുന്നു. ഇത് സാധാരണ സംഭവിക്കുന്ന കാര്യങ്ങൾ. എന്നാൽ ഇതിനു വ്യത്യസ്തമായി ചില അനുഭവങ്ങൾ നമുക്ക് ഉണ്ടായാലോ? അത്തരം അസാധാരണ സന്ദർഭങ്ങളിലേക്കാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. This is Legal Prism, Law Made Easy. എല്ലാ മരുന്നുകളും വിഷപദാർത്ഥങ്ങളാണ്. റൈറ്റ് പേഴ്സൺ റൈറ്റ് പേഷ്യൻറ്റിന് റൈറ്റ് ഡയഗ്നോസിസിൽ റൈറ്റ് മെഡിസിൻ റൈറ്റ് ഡോസിൽ റൈറ്റ് ടൈമിൽ റൈറ്റ് റൂട്ട് വഴി നൽകുമ്പോൾ മാത്രമാണ് അത് മെഡിസിൻ ആകുന്നത്. അല്ലാത്ത സാഹചര്യങ്ങളിലെല്ലാം മരുന്നുകൾ വിഷപദാർത്ഥങ്ങളായിട്ടായിരിക്കും നമ്മുടെ ശരീരത്തിൽ പ്രവർത്തിക്കുന്നത്. ഹ്യൂമൻ ബോഡിയിൽ തൊട്ടുള്ള കളികളെല്ലാം തീക്കളിയാണ് എന്ന് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ പറയുന്നുണ്ട്. അസോൾട്ട് മുതൽ ഹോമിസൈഡ് വരെയുള്ള കുറ്റകൃത്യങ്ങൾ. രോഗചികിത്സയും മനുഷ്യ ശരീരത്തിലേക്ക് പ്രവേശിച്ച് ചെയ്യുന്ന പ്രവൃത്തികളാകയാൽ അത് ചിലപ്പോൾ കുറ്റകരമായേക്കാം. എന്നാൽ രോഗിയുടെ സമ്മതത്തോടെ മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് അനുസരിച്ച് രോഗിയുടെ ആഗ്രഹപ്രകാരം ചെയ്യുന്ന ചികിത്സകൾക്ക് മാത്രം നിയമത്തിൽ പ്രൊട്ടക്ഷനുണ്ട്. ചികിത്സാ പിഴവുകൾ ഉണ്ടായാൽ വളരെ ഗുരുതരമായ പ്രത്യാഘാതങ്ങളാണ് ഡോക്ടർമാരെ കാത്തിരിക്കുന്നത്. മെഡിക്കൽ negligence എന്നാണ് ഇതിനെ നിയമത്തിൽ പറയുന്നത്. അശ്രദ്ധയോ വേണ്ടത്ര ജാഗ്രതയോ കൂടാതെ മരുന്നുകൾ രോഗിക്ക് നൽകുമ്പോഴാണ് അത് രോഗിയുടെ മരണത്തിലേക്കോ മറ്റ് കാഷ്വാലിറ്റിയിലേക്കോ നയിക്കുന്നത്. അപ്രൂവ്ഡ് ക്ലിനിക്കൽ പ്രാക്ടീസ് പ്രകാരം എടുത്തിരിക്കേണ്ട മുൻകരുതലുകളും ശ്രദ്ധയും കൂടാതെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോഴാണ് മെഡിക്കൽ negligence എന്ന കുറ്റത്തിലേക്ക് പോകുന്നത്. ഹാർട്ട് ഫെയിലിയർ, സ്ട്രോക്ക് പോലുള്ള അസുഖങ്ങൾ സമയത്ത് കണ്ടുപിടിക്കാതിരിക്കുക, തെറ്റായ മരുന്ന് തെറ്റായ ഡോസിൽ നൽകുക, തെറ്റായ ക്ലിനിക്കൽ പ്രാക്ടീസുകൾ നടത്തി രോഗിയെ അപകടത്തിലെത്തിക്കുക എന്നിവയെല്ലാം മെഡിക്കൽ negligence ആണ്. വളരെ അലക്ഷ്യമായി ഇടതുകാലിന് പകരം വലതുകാലിന് സർജറി ചെയ്യുക, സർജറി ഉപകരണങ്ങൾ ശരീരത്തിനകത്ത് മറന്നുവയ്ക്കുക, അലർജിക്കുള്ള മരുന്നുകൾ ടെസ്റ്റ് ചെയ്യാതെ നൽകി ദോഷം വരുത്തുക, മുൻകാല രോഗവിവരം ശ്രദ്ധിക്കാതെ ചികിത്സ നൽകി അപകടം വരുത്തുക, രോഗിയുടെ അവകാശങ്ങൾ സംരക്ഷിക്കാതിരിക്കുക, ഇങ്ങനെ പലതരം മെഡിക്കൽ നെഗ്ലിജൻസുകൾ വേറെയുമുണ്ട്. പലപ്പോഴും പേഷ്യൻറ്റും ഡോക്ടറുമായി വാക്കുതർക്കം, കയ്യാങ്കളിയൊക്കെ നടക്കുന്നതായി റിപ്പോർട്ടുകൾ വരാറുണ്ട്. ഇത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇരു കൂട്ടർക്കും അവരുടെ അവകാശങ്ങളെക്കുറിച്ചും കടമകളെക്കുറിച്ചുമുള്ള അജ്ഞത കൊണ്ടാണ് ഇത്തരം അസുഖകരമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നത്.
മെഡിക്കൽ പ്രൊഫഷനിലുള്ളവരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തുന്നതും ഡോക്ടറെ കയ്യേറ്റം ചെയ്യുന്നതും വലിയ ക്രിമിനൽ കുറ്റമാണ്. അത് മറ്റു രോഗികളുടെ അവകാശങ്ങളിലേക്കുള്ള കടന്നുകയറ്റം കൂടിയാണ്. ഡോക്ടറെ അനാവശ്യമായി പ്രകോപിതനാക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. പിന്നീട് അദ്ദേഹത്തിന് ശരിയായ തീരുമാനമെടുത്ത് ചികിത്സ ചെയ്യാൻ കഴിയാതെ വന്നേക്കാം. നിയമം കയ്യിലെടുക്കാതെ തന്നെ നിയമപരമായി അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുകയാണ് വേണ്ടത്. എപ്പോഴും ഡോക്ടർ പേഷ്യൻ്റ് റിലേഷൻ സൗമ്യവും സൗഹൃദപരവുമായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. Indian Medical Council Professional Conduct Etiquette and Ethics Regulations 2002 പ്രകാരമാണ് ഡോക്ടർ പേഷ്യൻറ്റുമായി ബന്ധം നിലനിർത്തേണ്ടത്. അവകാശങ്ങൾ സൗഹൃദപരമായി ആവശ്യപ്പെടുക, നേടിയെടുക്കുക. ഇതിൽ പ്രധാനം രോഗിയുടെ വിവരാവകാശമാണ്. രോഗിക്ക് നിയമം നൽകുന്ന ഏറ്റവും വലിയ അവകാശമാണ് വിവരാവകാശം. തനിക്ക് പിടിപെട്ടിട്ടുള്ള അസുഖം എന്താണെന്നും അതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ എന്താണെന്നും മെഡിക്കൽ ടെസ്റ്റുകളിലെ വിവരങ്ങളും നൽകുന്ന ഓരോ മരുന്നുകളെക്കുറിച്ചുള്ള വിവരവും കേസ് ഫയലിലെ വിവരങ്ങളും ട്രീറ്റ്മെൻറ്റ് ഹിസ്റ്ററിയും ഒക്കെ അറിയാനുള്ള അവകാശം പേഷ്യൻറ്റിനുണ്ട്. ചികിത്സിക്കുന്ന ഡോക്ടർ ആരാണെന്നറിയുന്നതിനും അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതകളെയും സേവന പരിചയവും മെഡിക്കൽ കൗൺസിൽ രജിസ്ട്രേഷൻ വിവരങ്ങളും അറിയാനുള്ള അവകാശം പേഷ്യൻറ്റിനുണ്ട്. ഒരു യൂണിറ്റിൽ ചികിത്സ നൽകുമ്പോൾ ആ യൂണിറ്റിൻ്റെ ചുമതലക്കാരൻ്റെ പേരും ഡെസിഗ്നേഷനും പേഷ്യൻറ്റിന് ലഭ്യമാക്കിയിരിക്കണം. എന്നുവെച്ചാൽ യഥാർത്ഥ രജിസ്റ്റേർഡ് മെഡിക്കൽ പ്രാക്ടീഷണർ തന്നെയാണ് ചികിത്സ നൽകുന്നതെന്ന് ഉറപ്പുവരുത്താൻ രോഗിക്ക് അവകാശമുണ്ട്. നമ്മുടെ നാട്ടിൽ ചെറിയ വേതനത്തിന് പണിയെടുക്കുന്ന വ്യാജ ഡോക്ടർമാർ വ്യാപകമായി ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ആതുരാലയങ്ങൾ വ്യാപാര ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുമ്പോഴാണ് ഇങ്ങനെ വ്യാജന്മാരെ ചികിത്സകരായി കയറ്റി നിർത്തുന്നത്. പഠനത്തിൽ തോറ്റവരും മെഡിക്കൽ കൗൺസിലിൽ രജിസ്ട്രേഷൻ ലഭിക്കാത്തവരും തപാൽ വഴി മെഡിസിൻ പഠിച്ചവരും ചൈനീസുമെല്ലാം എമർജൻസി മെഡിസിനിലും ഡ്യൂട്ടി ഡോക്ടർമാരായും പ്രവർത്തിക്കുന്നതായി പറയപ്പെടുന്നു. വ്യാജനാണോ യോഗ്യത നേടിയ ഡോക്ടറാണോ ചികിത്സിക്കുന്നതെന്നറിയാനുള്ള അവകാശം പേഷ്യൻറ്റിനുണ്ട്. വ്യാജ ഡോക്ടർ ചികിത്സിച്ചതുവഴിയാണ് ചികിത്സാ പിഴവ് ഉണ്ടാകുന്നതെങ്കിൽ അത് ഗുരുതരമായ ക്രിമിനൽ കുറ്റമായി തീരും. മനഃപൂർവമായ നരഹത്യാ കേസ് വരെ ചാർജ് ചെയ്യപ്പെട്ടേക്കാം. രോഗിയോ ബന്ധുക്കളോ സമ്മതപത്രം നൽകി എന്നത് തെറ്റായ ചികിത്സ നൽകുന്നതിനുള്ള ഒരു ലൈസൻസ് അല്ല. നിശ്ചിത യോഗ്യതയില്ലാത്തവർ ചികിത്സ ചെയ്യുന്നതും ഒരു സിസ്റ്റം പഠിച്ചവർ മറ്റ് സിസ്റ്റത്തിലെ ചികിത്സ ചെയ്യുന്നതും കുറ്റകരമാണ്. ആയുർവേദ ചികിത്സയോടൊപ്പം അലോപ്പതി മരുന്നുകൾ കൂട്ടിച്ചേർക്കുന്നതും ഗുരുതരമായ മെഡിക്കൽ നെഗ്ലിജൻസാണ്. എന്നാൽ മോഡേൺ സിസ്റ്റത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻ രീതികൾ, എക്സ്റേ, സ്കാനിംഗ്, ബ്ലഡ് ടെസ്റ്റ് ഇവ ചെയ്യുന്നത് കുറ്റമല്ല. ചികിത്സയുടെ ചെലവ് മുൻകൂട്ടി അറിയാനുള്ള അവകാശം പേഷ്യൻറ്റിനുണ്ട്. ഓരോ ടെസ്റ്റുകൾക്കും പ്രൊസീജിയറുകൾക്കും നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ഫീസുകൾ രോഗികൾക്ക് കാണത്തക്ക വിധം പ്രദർശിപ്പിച്ചിട്ടുള്ള ഹോസ്പിറ്റലുകളാണ് യഥാർത്ഥ ആതുരാലയങ്ങൾ.
രോഗിയുടെ ധനസ്ഥിതി നോക്കി വലിയ ബില്ലുകൾ നിശ്ചയിക്കുന്നതും ചെയ്യാത്ത പ്രൊസീജിയറുകൾക്കും മെഡിസിനുകൾക്കും ബില്ലിടുന്നതും കുറ്റകൃത്യമാണ്. ചികിത്സ ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഫീസുകളും ചാർജുകളും എത്രയെന്നറിയാനുള്ള അവകാശം രോഗിക്കുണ്ട്. ഇത് മുൻകൂട്ടി രോഗിയെ അറിയിക്കണം എന്നുണ്ട്. ചികിത്സയ്ക്ക് നൽകിയ പണത്തിന് ശരിയായ രസീത് ലഭിക്കാൻ പേഷ്യന്റിന് അവകാശമുണ്ട്. അതിലെ കണക്കുകളിൽ വ്യക്തത വരുത്തി കൊടുക്കുവാൻ ഹോസ്പിറ്റലിന് ഉത്തരവാദിത്തമുണ്ട്. കൺസൾട്ടേഷൻ ഫീ, നഴ്സസ് ഫീ എന്നിവയ്ക്കൊന്നും GST ഇല്ല. പലപ്പോഴും ഇതിനെല്ലാം ചേർത്ത് GST ഇടാറുണ്ട്. അതെല്ലാം നിയമവിരുദ്ധമാണ്. Every patient has a right to be treated with respect, care, compassion, attention and dignity without any discrimination എന്നാണ് പറയുന്നത്. ഡോക്ടർക്ക് രോഗികളോട് സമഭാവനയും ദയയും എപ്പോഴും ഉണ്ടായിരിക്കണം. യാതൊരു വിവേചനവും പാടില്ല. വേണ്ടത്ര ശ്രദ്ധയോടും അനുതാപത്തോടും രോഗിയുടെ സ്വകാര്യതയും അഭിമാനത്തെയും മാനിച്ചുകൊണ്ടും ചികിത്സ ചെയ്യേണ്ടതാണ്. ഡോക്ടർ ദേഷ്യപ്പെടാനോ രോഗിയെ ശകാരിക്കാനോ പാടില്ല. എപ്പോഴും ഒരു മെഡിക്കൽ പ്രാക്ടീഷണറിൽ നിന്നും അടിയന്തരഘട്ട ചികിത്സ ലഭിക്കാനുള്ള അവകാശം രോഗിക്കുണ്ട്. അതുപോലെ ഒരു ഡോക്ടറിൽ വിശ്വാസം നഷ്ടപ്പെട്ടാൽ അദ്ദേഹം നൽകുന്ന ചികിത്സ വേണ്ടെന്ന് വയ്ക്കുന്നതിനും പേഷ്യന്റിന് അവകാശമുണ്ട്. മെച്ചപ്പെട്ട സൗകര്യം ലഭ്യമായ ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിനുള്ള ഒരു റഫറൽ റിപ്പോർട്ട് ലഭിക്കുന്നതിന് പേഷ്യന്റിന് അവകാശമുണ്ട്. രോഗിക്ക് ദോഷം വരുമെന്ന നിഗമനത്തിൽ റഫറൽ വൈകിപ്പിച്ചുകൂടാ. രോഗിയുടെ രോഗവിവരം ഡോക്ടർ രോഗിയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിരിക്കണം. എന്നാൽ അത് മറ്റുള്ളവരോട് വെളിപ്പെടുത്താതെ രഹസ്യമായി വയ്ക്കാൻ ഡോക്ടർമാർക്ക് കടമയുണ്ട്. അത് ഒരു കോടതി ആവശ്യപ്പെട്ടാൽ മാത്രമേ നൽകേണ്ടതുള്ളൂ. രോഗിയുടെ സ്വകാര്യത മുൻനിർത്തിയാണിത്. രോഗിക്ക് പ്രൊസീജിയറുകൾ ചെയ്യുമ്പോഴും കൺസൾട്ടേഷൻ ചെയ്യുമ്പോഴും പുറത്തു നിന്നുള്ളവരെ അത് കാണിക്കുന്നതിനോ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നതിനോ അനുവദിക്കാൻ പാടില്ല. രോഗിയുടെ പ്രൈവസിക്കെതിരായി ഹോസ്പിറ്റലിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് രംഗങ്ങൾ പകർത്തുന്നത് കുറ്റകരമാണ്. രോഗിയുടെ ഒരു ശരീരഭാഗങ്ങളും അപ്രൂവ്ഡ് മെഡിക്കൽ സ്റ്റാൻഡേർഡ്സ് പ്രകാരമല്ലാതെ പകർത്താൻ പാടില്ല. ഒരു മരുന്ന് നൽകുന്നതിന് മുൻപ് ഏത് മരുന്നാണ് നൽകുന്നതെന്നും അതുകൊണ്ടുണ്ടാകുന്ന ഗുണദോഷങ്ങളും രോഗിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഡോക്ടർക്ക് ബാധ്യതയുണ്ട്. ഇത് ഏറ്റവും ലളിതമായ ഭാഷയിൽ രോഗിക്ക് വിശദീകരിച്ചു കൊടുക്കണമെന്നാണ് പറയുന്നത്. സമയക്കുറവ് കാരണം പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നൊന്നും പറയാനാകില്ല. മുൻപ് ഏതെങ്കിലും വിധത്തിൽ അലർജി വന്നിട്ടുള്ള മരുന്നാണെങ്കിൽ അത് ഒഴിവാക്കാനും സാധിക്കും. രോഗിയുടെ അനുവാദം കൂടാതെ യാതൊരുവിധ ക്ലിനിക്കൽ പ്രാക്ടീസുകളും റിസർച്ച് ട്രയലുകളും ഡ്രഗ് ട്രയലുകളും രോഗിയുടെ മേൽ നടത്താൻ പാടില്ല. രോഗാവസ്ഥ സംബന്ധിച്ചോ രോഗം മാറിയ അവസ്ഥ സംബന്ധിച്ചോ ഉള്ള മെഡിക്കൽ സർട്ടിഫിക്കറ്റുകൾ നൽകാൻ മെഡിക്കൽ പ്രാക്ടീഷണർ ബാധ്യസ്ഥനാണ്. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ലഭിക്കാനുള്ള അവകാശം പേഷ്യന്റിനുണ്ട്. ഏതെങ്കിലും ഹെൽത്ത് ഇൻഷുറൻസ് ലഭിക്കുന്നതിനോ മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ് ലഭിക്കുന്നതിനോ ആവശ്യമായ സാക്ഷ്യപത്രം ലഭിക്കാനും രോഗിക്ക് അവകാശമുണ്ട്.
രോഗി മരണപ്പെടുകയാണെങ്കിൽ മരണ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനുള്ള റിപ്പോർട്ട് ലഭിക്കുന്നതിനും രോഗിയുടെ ബന്ധുക്കൾക്ക് അവകാശമുണ്ട്. ഒരു ഡോക്ടറുടെ ചികിത്സ നടക്കവേ മറ്റൊരു ഡോക്ടറുടെ വിദഗ്ധ അഭിപ്രായം തേടാനുള്ള അവകാശം പേഷ്യൻറ്റിനുണ്ട്. നിലവിലെ ചികിത്സയിൽ വിശ്വാസമില്ലാതെ വന്നാൽ അത് എപ്പോൾ വേണമെങ്കിലും അവസാനിപ്പിച്ച് പോകാൻ പേഷ്യൻറ്റിന് അവകാശമുണ്ട്. അങ്ങനെ പോകുമ്പോൾ അതുവരെ നടത്തിയ ചികിത്സയുടെ മെഡിക്കൽ രേഖകൾ ലഭിക്കാൻ പേഷ്യൻറ്റിന് അവകാശമുണ്ടായിരിക്കും. മെഡിക്കൽ നെഗ്ലിജൻസിന് 4 വിധത്തിലുള്ള റെമഡികളാണ് നിയമത്തിൽ അവൈലബിൾ ആയിരിക്കുന്നത്. 1, ക്രിമിനൽ കേസ് എടുക്കുന്നതിലേക്കായി പോലീസിൽ പരാതി നൽകുക. 2, നഷ്ടപരിഹാരത്തിനുള്ള സിവിൽ സ്യൂട്ട് സിവിൽ കോടതിയിൽ ഫയൽ ചെയ്യുക. 3, കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ഫോറത്തിൽ ഒരു പരാതി ഫയൽ ചെയ്യുക. 4, ചികിത്സാ പിഴവ് നടത്തിയ ഡോക്ടറുടെ രജിസ്ട്രേഷൻ റദ്ദ് ചെയ്യുന്നതിനും അച്ചടക്ക നടപടി എടുക്കുന്നതിനും മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യയ്ക്ക് പരാതി നൽകുക. മെഡിക്കൽ negligence ഉണ്ടായാൽ ഉടനെ ഒരു വക്കീലിനെ സമീപിച്ച് ഈ 4 റെമഡികളും എടുക്കുന്നതിനെക്കുറിച്ച് തീരുമാനം എടുക്കണം. മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിൻ്റെ പരിധിയിൽ വരുമോ എന്നൊരു സംശയം വരാറുണ്ട്. വരും എന്നാണ് ഉത്തരം. ചികിത്സകളെല്ലാം സർവീസുകളാണ്. ആയതിനാൽ അത് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടിൻ്റെ പരിധിയിൽ വരും. 1997 സ്പ്രിംഗ് മിഡോ hospital കേസാണ് ലീഡിംഗ് കേസ്. പനിക്ക് ചികിത്സയിലായിരുന്ന കുട്ടിക്ക് കൂടിയ അളവിൽ ക്ലോറോക്വിൻ എന്ന മരുന്ന് വെയിൻ വഴി നൽകുന്നത് വഴി കാർഡിയാക് അറസ്റ്റ് വരികയും പിന്നീട് അടിയന്തര ചികിത്സ ചെയ്ത് ജീവൻ തിരിച്ചു പിടിക്കുകയും ചെയ്തു. പക്ഷേ ഇതിനോടകം കുട്ടിക്ക് ബ്രെയിൻ ഡാമേജ് വരികയും വെജിറ്റേറ്റീവ് സ്റ്റേറ്റിലാകുകയും ചെയ്തിരുന്നു. കുട്ടി രക്ഷിതാക്കൾ മുഖേന കൺസ്യൂമർ ഫോറത്തിൽ ഫയൽ ചെയ്ത കേസിൽ അന്ന്, അതായത് 1997 12.5 ലക്ഷം രൂപ നഷ്ടപരിഹാരം വിധിച്ചിരുന്നു. ചികിത്സാ പിഴവും അതുവഴിയുണ്ടായ നാശനഷ്ടങ്ങളും മാനസിക പ്രയാസങ്ങളും കണക്കിലെടുത്തായിരുന്നു വിധി. മെഡിക്കൽ negligence കേസുകളിൽ ബോളം ടെസ്റ്റ് എന്നൊരു തത്വമാണ് കോടതിയിൽ പൊതുവെ ഫോളോ ചെയ്യുന്നത്. എല്ലാ ഹോസ്പിറ്റലുകളും പോളിക്ലിനിക്കുകളും നഴ്സിംഗ് ഹോമുകളും 24 മണിക്കൂറും എമർജൻസി സർവീസ് പ്രവർത്തിക്കുന്നതാണ് എന്ന ബോർഡ് സ്ഥാപിച്ചിരിക്കണം എന്നുണ്ട്. ഇല്ലെങ്കിൽ അതൊരു മെഡിക്കൽ negligence ആണ്. മെഡിക്കൽ എമർജൻസിയിൽ അടിയന്തര ചികിത്സ നിഷേധിക്കാൻ പാടില്ല. രോഗികൾ ഒരു ക്യൂവിൽ നിൽക്കുമ്പോൾ ക്യൂ തെറ്റിച്ച് ഒരു രോഗിയെ നോക്കണമെന്ന് ഡോക്ടർക്ക് തീരുമാനിക്കാൻ കഴിയുമോ? കഴിയും എന്നാണ് ഉത്തരം. അതുപോലെ അപ്പോയിൻമെൻ്റ് എടുത്ത സമയത്ത് തന്നെ രോഗിയെ നോക്കിയിരിക്കണം എന്നുമില്ല. ലോകത്തുള്ള മിക്ക ഡോക്ടർമാരും എഴുതുന്ന കുറിപ്പടികൾ സാധാരണക്കാർക്ക് വായിച്ചു മനസ്സിലാക്കാൻ കഴിയുന്നതല്ല. ശരിക്കും അത് ഫാർമസിസ്റ്റിനെ അഡ്രസ്സ് ചെയ്തെഴുതുന്ന ഒരു റെസിപ്പിയാണ്. അദ്ദേഹമാണ് അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടത്. 1989 റിപ്പോർട്ട് ചെയ്ത ഒരു കേസിൽ ഡോക്ടർ അമോക്സിലിൻ എന്ന ആൻറ്റിബയോട്ടിക്കാണ് പേഷ്യൻറ്റിന് നിർദ്ദേശിച്ചത്. ഫാർമസിസ്റ്റ് നൽകിയത് ഡയനിൽ എന്ന ആൻറ്റി ഡയബറ്റിക് മരുന്നും.
മരുന്ന് കഴിച്ച് രോഗിയുടെ ഷുഗർ ലെവൽ അമിതമായി കുറഞ്ഞ് ബ്രെയിൻ ഡാമേജ് ഉണ്ടായി. ആ കേസിൽ 75% ബാധ്യത ഫാർമസിസ്റ്റിനും 25% ബാധ്യത ഡോക്ടർക്കുമായി കേസ് തീർപ്പാക്കി. രോഗിക്ക് നൽകുന്ന മരുന്നുകളെപ്പറ്റി വ്യക്തമായും ലളിതമായും രോഗിക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കാൻ ഡോക്ടർക്ക് ബാധ്യതയുണ്ട്. അത് കണക്കിലെടുത്താണ് 25% ബാധ്യത ഡോക്ടർക്ക് നിശ്ചയിച്ചത്. ഡോക്ടർ ഇങ്ങനെ ചെയ്യാത്തപ്പോൾ രോഗികൾ തന്നെ ഏതു മരുന്ന് നൽകാൻ ഉദ്ദേശിക്കുന്നതെന്ന് അങ്ങോട്ട് ചോദിച്ച് മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ ചെയ്താൽ ഫാർമസിസ്റ്റ് വരുത്തുന്ന തെറ്റ് നമുക്ക് തന്നെ കണ്ടുപിടിച്ച് അപകടത്തിൽപ്പെടാതെ സ്വയം രക്ഷിക്കാൻ കഴിയും. ഫാർമസിസ്റ്റുകളുടെ സ്ഥിരം രീതിയാണ് പ്രിസ്ക്രൈബ് ചെയ്ത മരുന്നില്ലെങ്കിൽ ഏതെങ്കിലും മരുന്ന് പകരത്തിന് സ്വന്തം നിലയിൽ നൽകുക എന്നത്. ഇത് ഒരിക്കലും അനുവദനീയമല്ല. പ്രിസ്ക്രൈബ് ചെയ്ത മരുന്ന് ഇല്ലെങ്കിൽ ഡോക്ടറുമായി സംസാരിച്ച് വ്യക്തത വരുത്തേണ്ടത് ഫാർമസിസ്റ്റിൻ്റെ കടമയാണ്. മരുന്നുകളെല്ലാം വിഷപദാർത്ഥങ്ങളാണെന്ന് പറഞ്ഞല്ലോ. ചികിത്സയിൽ വളരെ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന രണ്ട് സംഗതികളാണ് മരുന്നുകളുടെ സൈഡ് എഫക്റ്റുകളും മറ്റു മരുന്നുകളുമായുള്ള പ്രതിപ്രവർത്തനവും. മരുന്നുകളുടെ സൈഡ് എഫക്റ്റുകളും ഇൻ്ററാക്ഷനുകളും രോഗികളോട് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കേണ്ട ബാധ്യത മെഡിക്കൽ പ്രൊഫഷണലുകൾക്കുണ്ട്. ഹോമിയോ പഠിച്ച ഒരാൾ മോഡേൺ മെഡിസിൻ ചികിത്സയ്ക്ക് ഉപയോഗിച്ചാൽ അങ്ങനെ ഉപയോഗിക്കാനുള്ള തീരുമാനം കൈക്കൊള്ളുന്ന നിമിഷം തന്നെ മെഡിക്കൽ negligence എന്ന ക്രിമിനൽ കുറ്റം ചെയ്തതായി നിയമം കണക്കാക്കും. സുപ്രീം കോടതി വരെ എത്തിയ പൂനം വർമ്മ കേസാണ് ഇതിനടിസ്ഥാനമാകുന്നത്. negligence പെർസെ എന്നാണ്, മറ്റൊന്നും നോക്കാനില്ല, കുറ്റകൃത്യം സംഭവിച്ചു, ഇനി ശിക്ഷ മതിയെന്ന്. ഇതേ രീതിയിൽ മോഡേൺ മെഡിസിൻ പ്രാക്ടീസ് ചെയ്യുന്നവർ ആയുർവേദമോ ഹോമിയോ മരുന്നുകളോ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നത് ക്രിമിനൽ കുറ്റമാകും. ഇത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, ഓൾ മെഡിസിൻസ് are poisons എന്ന്. ആയുർവേദ മരുന്നായാലും ഹോമിയോ മരുന്നായാലും ആ സിസ്റ്റം പഠിച്ചവർ ശരിയായ മരുന്ന് ശരിയായ അളവിൽ നൽകുമ്പോൾ മാത്രമാണ് അത് വിഷമല്ലാതാകുന്നത്. അല്ലാത്ത സമയത്തെല്ലാം അത് വിഷപദാർത്ഥമായിരിക്കും. അതിന് പരസ്പരം ഇൻ്ററാക്ഷൻ നടത്തി കൂടുതൽ വിഷപദാർത്ഥമാകാൻ കഴിയും. ഇനിയും നിരവധി നിരവധി പ്രൊഹിബിറ്റഡായ ക്ലിനിക്കൽ പ്രാക്ടീസുകളുണ്ട്. ഇത്രയധികം നടപടികൾ ഒരേ സമയം ഡോക്ടറെ തേടിയെത്തുമെന്നതിനാൽ ഇക്കാലത്ത് മെഡിക്കൽ പ്രൊഫഷൻ വളരെ റിസ്ക് നിറഞ്ഞ ഒരു പ്രൊഫഷനായി മാറിയിരിക്കുകയാണ്. പണ്ടുകാലത്ത് ഈ നിയമങ്ങളൊന്നും ഇല്ലായിരുന്നു എന്ന് നിങ്ങൾ ഒരുപക്ഷെ ചിന്തിച്ചേക്കാം. അന്നും ഈ നിയമങ്ങളൊക്കെ അവിടെ തന്നെയുണ്ട്. പക്ഷേ നമുക്കതിനെക്കുറിച്ച് വലിയ ധാരണയുണ്ടായിരുന്നില്ല എന്ന് മാത്രം. ഇപ്പോൾ സാധാരണക്കാരൊക്കെ നിയമകാര്യങ്ങളിൽ അവശ്യം അറിവുള്ളവരാണ്. Legal Prism ഒക്കെയല്ലേ അവർ ഫോളോ ചെയ്യുന്നത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. This is Legal Prism, Law Made Easy. Thank you.